ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു പുതിയ റെസിപ്പിയാണ്, Grapes custard pudding. Grapes custard pudding തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആവശ്യത്തിനുള്ള കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിന് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് 1.5 കപ്പ് പാലെടുക്കാം. പാലിലേക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ച കസ്റ്റാർഡ് പൗഡർ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൈയെടുക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് പുഡിംഗ് പാത്രത്തിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് മാറ്റി വെക്കാം. അടുത്തതായി എടുക്കുന്നത് മുന്തിരിയാണ്. മുന്തിരി നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇളം ചൂടുവെള്ളത്തിൽ മഞ്ഞൾപ്പൊടിയിട്ട് അരമണിക്കൂർ വെക്കാം. ഇനി നമുക്ക് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇത് തിളപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഇത് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. അരച്ചെടുത്ത മുന്തിരി ഒരു അരിപ്പയിൽ അരിച്ചെടുക്കാം.
ഇനി നമുക്ക് Grapes Pudding തയ്യാറാക്കാൻ ഇതിലേക്ക് കോൺഫ്ലോർ എടുക്കാം. കോൺഫ്ലോർ കാൽ കപ്പാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് വെള്ളത്തിൽ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ച മുന്തിരി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അതിനുശേഷം ചെറിയ ഫ്ലെയിമിൽ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. ഇത് നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കസ്റ്റാർഡ് പുഡിങ്ങിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ Grapes Custard Pudding തയ്യാറായി കഴിഞ്ഞു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thanks for watching.